കുടുംബാംഗങ്ങൾ തമ്മിലുള്ള പോരാട്ടത്തിനാണ് പാമ്പാടുംപാറ പഞ്ചായത്തിലെ 15-ാം വാർഡ് സാക്ഷ്യം വഹിക്കുന്നത്. എൽഡിഎഫിനായി കേരള കോൺഗ്രസിലെ ബേബിച്ചൻ ചിന്താർമണി മത്സരിക്കുമ്പോൾ കോൺഗ്രസിനായി കളത്തിലിറങ്ങുന്നത് ബേബിച്ചന്റെ ബന്ധുവായ ബിനോയ് ചിന്താർമണിയാണ്.
പാമ്പാടുംപാറ ഗ്രാമപഞ്ചായത്ത് 15-ാം വാർഡിൽ ഇത്തവണ പാപ്പനും മകനും തമ്മിലുള്ള പോരാട്ടമാണ് നടക്കുന്നത്. എന്നാൽ കുടുംബ ബന്ധം ഒന്നും പോരാട്ട വീര്യം കുറയ്ക്കുന്നില്ല. 40 വർഷത്തെ പൊതുപ്രവർത്തന രംഗത്തെ പ്രവൃത്തി പരിചയവുമായാണ് ബേബിച്ചൻ ചിന്താർമണി കേരള കോൺഗ്രസ് എം ടിക്കറ്റിൽ മത്സരത്തിന് ഇറങ്ങുന്നത്. കഴിഞ്ഞ തവണ ബ്ലോക്ക് പഞ്ചായത്ത് അംഗമായിരുന്ന ബേബിച്ചൻ മുൻപും പഞ്ചായത്തിൽ നിന്ന് ജനപ്രതിനിധിയായിട്ടുണ്ട്.
ഞാൻ കഴിഞ്ഞ 95 തൊട്ട് 15 വർഷം തുടർച്ചയായിട്ട് പഞ്ചായത്തിലുണ്ടായിരുന്നു. 10 വർഷം പഞ്ചായത്തിൻ്റെ വൈസ് പ്രസിഡൻ്റായിരുന്നു. ഈ പിന്നീട് 10 വർഷം മാറി നിന്നു. ഈ കഴിഞ്ഞ ടൈമിൽ 5 വർഷമായിട്ട് നെടുങ്കണ്ടം ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ ജനപ്രതിനിധിയാണ്. ഈ വർഷം വീണ്ടും പഞ്ചായത്തിലേക്ക് മത്സരിക്കാൻ കടന്നു വന്നിരിക്കുകയാണ്. എൻ്റെ വാർഡ് 15-ാം വാർഡാണ്. ഞാൻ താമസിക്കുന്ന വാർഡ് തന്നെയാണ്. അപ്പം പൊതുരംഗത്ത് നിൽക്കുന്ന സമയത്തൊക്കെ ഞാനൊക്കെ എന്താവശ്യത്തിന് വിളിച്ചാലും എപ്പോഴും ആൾക്കാർ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഉള്ള വ്യക്തിയാണ്, ഒരിക്കലും മാറി നിൽക്കുന്ന ആളല്ല. അപ്പോൾ നിരവധി കാര്യങ്ങൾ ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ കഴിഞ്ഞ 5 വർഷമായിട്ട് ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ എന്ന നിലയ്ക്ക് ഞാനൊക്കെ ഈ ബ്ലോക്കിൻ്റെ കുറഞ്ഞ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ അത് സമയബന്ധിതമായിട്ട് തീർത്തു കൊടുത്തിട്ടുണ്ട്. എല്ലാവരും മാറി നിന്നപ്പോൾ പോലും ഈ കോവിഡിൻ്റെ കാലത്തൊക്കെ നമ്മുടെ പാമ്പാടുംപാറ PHCയുടെ നിങ്ങൾക്ക് ചെന്ന് കണ്ടാൽ അത് പരിശോധിക്കാൻ പറ്റും. അപ്പോൾ മത്സരിക്കുന്നത് ഞങ്ങൾ 3 പേര് BJPയുടെ ഉണ്ട്, കോൺഗ്രസിൻ്റെ എൻ്റെ അടുത്ത ബന്ധുവായ ബിനോയിയാണ് എനിക്ക് ഇതേ മത്സരിക്കുന്നത്. അത് എൻ്റെ കുടുംബത്തിൽപ്പെട്ട ആളാണ്. അദ്ദേഹം കഴിഞ്ഞ 3 വർഷം വരെ കേരള കോൺഗ്രസിൻ്റെ പ്രവർത്തകനായിരുന്നു. 3 വർഷം മുമ്പാണ് പാർട്ടി വിട്ട് കോൺഗ്രസ് ചേരുകയുണ്ടായി. അപ്പോൾ എനിക്കെതിരെ അവിടെ മത്സരിക്കുകയാണ്.
പൊതുപ്രവർത്തന രംഗത്ത് സജീവമാണെങ്കിലും ബിനോയ് ചിന്താർമണി ആദ്യമായാണ് തെരഞ്ഞെടുപ്പ് ഗോദയിൽ ഇറങ്ങുന്നത്. പാപ്പനാണ് എതിരാളിയെങ്കിലും അതൊന്നും പ്രചരണത്തെ ബാധിക്കുന്നില്ല. ഇത്തവണ വാർഡും പഞ്ചായത്തും UDFിനൊപ്പം ചേരുമെന്നാണ് ബിനോയിയുടെ പ്രതീക്ഷ.
പാർട്ടി എനിക്ക് ഈ ഒരു അവസരം തന്നത് വളരെ അനുഗ്രഹമായിട്ട് ഞാൻ കരുതുന്നു. ആദ്യമായിട്ടാണ് ഞാൻ ഒരു പഞ്ചായത്ത് ഇലക്ഷനിൽ മത്സരിക്കുന്നത്. അതിനു മുമ്പ് ഞാൻ വലിയതോവാള സർവീസ് സഹകരണ ബാങ്കിൻ്റെ ബോർഡ് മെമ്പറായിട്ട് പ്രവർത്തിച്ചു വരുന്നു. പ്രചരണമൊക്കെ വളരെ ഭംഗിയായിട്ട് തന്നെ പോകുന്നു. എല്ലാ വീടുകളിലും കയറി ഒരു റൗണ്ട് പൂർത്തിയാക്കി ഇപ്പം രണ്ടാം റൗണ്ടിലേക്ക് കടന്നിരിക്കുന്നു. എല്ലാ ഒരു UDFന് അനുകൂലമായ ഒരു പ്രദേശമാണ് 15-ാം വാർഡ്. വളരെ ശക്തമായ ഭൂരിപക്ഷത്തിൽ വിജയിക്കാൻ സാധിക്കുമെന്നാണ് ഞങ്ങളുടെ എല്ലാവരുടെയും പ്രതീക്ഷ. അതോടൊപ്പം തന്നെ എൻ്റെ എതിരാളി എൻ്റെ കുടുംബത്തിൽ നിന്നുള്ള ആളാണ്. എങ്കിലും വളരെ ശക്തമായ പ്രകടനത്തിലൂടെ UDFന് വളരെ വൻ വിജയം നേടാൻ ഈ പഞ്ചായത്തിൽ സാധിക്കും, അത് ഈ വാർഡിലും സാധിക്കും.
കോൺഗ്രസിനും കേരള കോൺഗ്രസിനും ശക്തമായ സ്വാധീനമുള്ള വാർഡിലെ പോരാട്ടം ബന്ധുക്കൾ തമ്മിൽ ആയതോടെ കൂടുതൽ ആവേശകരമായി.